കായംകുളം കീരിക്കാട് തെക്ക് മുന്നൂറ്റി ഇരുപത്തിനാലാം number S N D P ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ മഹാസമാധി ദിനാചരണം നടന്നു. വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഉപവാസത്തിന്റെ ഉദ്ഘാടനം ശാഖായോഗം വൈസ് പ്രസിഡന്റ് എം കെ പ്രദീപ് നിർവഹിച്ചു.
കായംകുളം കീരിക്കാട് തെക്ക് മുന്നൂറ്റി മുപ്പത്തിനാലാം number S N D P ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ മഹാസമാധി ദിനാചരണം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി ഗുരുക്ഷേത്രത്തിൽ വിശേഷാൽ ഗുരുപൂജ, ഗുരുപുഷ്പാഞ്ജലി, ജപയജ്ഞ ഹോമം, അന്നദാനം എന്നിവ നടത്തി. രാവിലെ ഒൻപത് മണി മുതൽ വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഉപവാസം നടന്നു. ഉപവാസത്തിന്റെ ഉദ്ഘാടനം ശാഖായോഗം വൈസ് പ്രസിഡന്റ് എം കെ പ്രദീപ് നിർവഹിച്ചു.
ശ്രീനാരായണ പരമഗുരുവേ നമ. ശ്രീനാരായണ ഗുരുദേവൻ്റെ സമാധി ദിനം കീരിക്കാട് തെക്ക് മുന്നൂറ്റി മുപ്പത്തിനാലാം number S N D P ശാഖയുടെ ആഭിമുഖ്യത്തിൽ രാവിലെ ജപയജ്ഞം ആരംഭിച്ച് രാവിലെ ഒൻപത് മണിയോടുകൂടി തുടങ്ങി വനിതകളും വനിതാ മറ്റെല്ലാവരും തന്നെ വ്രത വ്രതാനുഷ്ഠാനത്തോടു കൂടി ഈ ഗുരുസമാധിയിൽ എല്ലാവരും പങ്കെടുത്തിരിക്കുകയാണ്. ആ സമാധി ദിനത്തെ ഭക്തി ആദരപൂർവ്വം കീരിക്കാട് തെക്ക് മുന്നൂറ്റി മുപ്പത്തിനാലാം നമ്പർ ശാഖയും അതോടൊപ്പം ഗുരുക്ഷേത്രത്തിൻ്റെ തിരുനടയിൽ വെച്ചാണ് ഈ ചടങ്ങുകളെല്ലാം നടന്നത്. ഇതിന് നേതൃത്വം നൽകിയവരെന്ന് പറയുന്ന ശാഖായോഗം ഭാരവാഹികളും അതോടൊപ്പം മേൽശാന്തി ബിനീഷ് രാജ് ശാന്തി, അങ്ങനെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഏതാണ്ട് സമാധി പൂജ അവസാനിച്ചിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് നമ്മൾ പിന്നെ സദ്യയും ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. ഇതിനെല്ലാത്തിനും തന്നെ ഭക്തജനങ്ങൾ സഹകരിക്കുകയാണ്.
ജപയജ്ഞ ഹോമത്തിൽ ക്ഷേത്രമേൽശാന്തി ബിനീഷ് രാജ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ലോകാരാധ്യനായ ശ്രീനാരായണ ഗുരുദേവൻ്റെ സമാധി ദിനാചരണത്തിൻ്റെ ഭാഗമായി മൂലേശ്വരി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെട്ട സമാധി ദിനാചരണ പൂജകളാണ് ഇപ്പോൾ നടന്നു കഴിഞ്ഞത്. വിശ്വത്തിന് മുഴുവൻ പ്രകാശം പരത്തിയ അറിവിൻ്റെ ജ്ഞാനപ്രകാശത്തിൻ്റെയൊക്കെ ഗുരുവായിരുന്ന വിശ്വഗുരുവായിരുന്ന ശ്രീനാരായണ ഗുരുദേവൻ്റെ എഴുപത്തിരണ്ട് വർഷത്തെ നീണ്ടു നിന്നിരുന്ന ലീലകളുടെ അവസാന പര്യന്തമായിരുന്നു സമാധി ദിനാചരണം.
വളരെ ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ പ്രാർത്ഥനയോടുകൂടി പ്രഭാതത്തിൽ ആരംഭിച്ച അഖണ്ഡ നാമജപത്തോടുകൂടി ശിവഗിരിയുടെ നിർദ്ദേശപ്രകാരം അഷ്ടാക്ഷരി മന്ത്രത്തോടുകൂടി നീണ്ടുനിന്നിരുന്ന നാമജപത്തിൻ്റെ പ്രാർത്ഥന അവസാനിച്ചു. നവകലശങ്ങളോടുകൂടി ഭഗവാനെ പൂജിച്ചു. അഭിഷേകാദി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പൂജാതി കർമ്മങ്ങളൊക്കെ അവസാനിച്ചു. ഇനിയുള്ളത് അന്നദാനമാണ്. ഭക്തിനിർഭരമായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ചടങ്ങുകൾക്ക് ശാഖായോഗം vice president M K Pradeep, secretary in charge Sasidharan Akshaya, Devaswom secretary R Satheesh Kumar, committee അംഗങ്ങളായ പ്രശാന്തൻ, സുജിത് ബാബു, ശിശുപാലൻ, സുഗതൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഭയമേഴാശുദ്ധ യശോ നിർവാണത്തെ അടഞ്ഞ സൽഗുരു ജയ നാരായണ ഗുരുസ്വാമി ദേവ ജയ ഭഗവാനേ ജയ ഗുരു. തവ വിയോഗത്തിൽ പരിണതർവ പ്രീതികമൂത്രരാമ.
C D net news, Kayamkulam.